ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനൽ നടക്കുന്ന മത്സരത്തിന് വേണ്ടിയിട്ടുള്ള എട്ടാമത്തെ എപ്പിസോഡാണ് ഇന്ന് ഉൾപ്പെടുത്തുന്നത്. എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ തന്നെ ഇന്നും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ കോഴികളെ വളർത്തുന്ന മൂന്ന് വ്യത്യസ്ത ആളുകളുടെ വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മൂന്ന് വീഡിയോകളും കാണണം എന്ന് പറയുന്നതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ ആളുകളും വളർത്തുന്ന രീതികൾ വ്യത്യസ്തമായിരിക്കും. ചിലർ തുറന്നു വിട്ട് വളർത്തുമായിരിക്കും, ചിലർ കൂട്ടിനകത്തായിരിക്കും വളർത്തുന്നത്, ചിലരൊരു ഷെഡ് കെട്ടിയിട്ട് അവിടെയായിരിക്കും വളർത്തുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള പ്രത്യേകതകളുണ്ടാവും. അവർക്ക് തീറ്റ കൊടുക്കുന്നതിൽ പ്രത്യേകതകളുണ്ടാവും, അവർ നോക്കുന്ന രീതിയിൽ പ്രത്യേകത ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കാണുന്ന ആളുകൾക്കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മൂന്ന് വീഡിയോകൾ ഒരു എപ്പിസോഡിലായിട്ട് കൊടുക്കുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ് എന്നുള്ളത് ഇവിടെ ഒരു കമൻറ്റ് ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. അത് ഇതിന് താഴെ പിൻ ചെയ്തിട്ടുണ്ടാവും. അതിൽ ഏത് വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് ആ കമൻറ്റുകളിൽ പോയിട്ട് ലൈക്ക് ചെയ്യുക കേട്ടോ. അതായത് ആദ്യത്തെ വീഡിയോ ആണെങ്കിൽ കമൻറ്റ് നമ്പർ വൺ എന്നുള്ള ലൈക്ക് ചെയ്യുക, അതേപോലെ രണ്ടാമത്തെ ആണെങ്കിൽ അങ്ങനെ, മൂന്നാമത്തെ ആണെങ്കിൽ മൂന്നാമത്തെ തന്നെ. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടാണെന്ന് വിചാരിക്കുക, കാരണം ഇതിന് മുമ്പത്തെ വീഡിയോകളിലൊക്കെ അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ് ലൈക്ക് ചെയ്താൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റാണ് അല്ലെങ്കിൽ ആ വീഡിയോ ആണ് നമ്മൾ ഫൈനൽ റൗണ്ടിലേക്ക് ഫോർവേഡ് ചെയ്യുന്നത്. താഴെ കമൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. നിങ്ങൾ ആദ്യത്തെ വീഡിയോ എനിക്ക് ഇഷ്ടമായി, രണ്ടാമത്തെ വീഡിയോ ഇഷ്ടമായി, മൂന്നാമത്തെ വീഡിയോ ഇഷ്ടമായി എന്നുള്ളത് ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്താൽ നമ്മളത് കൗണ്ട് ചെയ്യില്ല. ഏറ്റവും കൂടുതൽ ലൈക്കിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഓക്കെ, കാരണം എന്താ അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ കമൻറ്റുകൾ വരുന്നുണ്ട് വീഡിയോ താഴെ, ഒന്നാമത്തെ എനിക്ക് ഇഷ്ടപ്പെട്ടു, രണ്ടാമത്തെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് നമ്മൾ ഒരിക്കലും കൗണ്ട് ചെയ്യില്ല, ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
എൻ്റെ പേര് സാന്ദ്ര. തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടടുത്ത് ഒരുമനയൂരിലാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ എം കോം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പണ്ട് തൊട്ട് തന്നെ കോഴികളൊക്കെ വളർത്താൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ വളർത്തുന്ന കുറച്ച് കോഴികളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഞാൻ കൊടുക്കുന്ന തീറ്റ. ഇതിൽ ഞാൻ ഈ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച ഗോതമ്പ്, അരി, അതുപോലെ തന്നെ മുട്ടത്തോട് പൊടിച്ച് ചേർക്കാറുണ്ട്. ഇവർക്ക് മുട്ടയിടാനൊക്കെ കാൽസ്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ കുറച്ച് ലയർ മഷി ചേർക്കും. പിന്നെ ഇലകളാണ്. ഇലകൾ വരുന്നത് ഞാൻ ഇപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ളത് മുരിങ്ങയുടെ ഇല, അതുപോലെ തന്നെ വാഴയുടെ ഇല, പിന്നെ മഞ്ഞളുടെ ഇല. വാഴയുടെ ഇലയും മുരിങ്ങയുടെ ഇലയൊക്കെ നമ്മുടെ ഇവിടെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ട്. മഞ്ഞളുടെ ഇല ഇവിടെ അടുത്ത് ഒരു പാടുണ്ട്, അപ്പോൾ ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് വരും. ഇതാണ് എൻ്റെ കോഴികൾ. കുറച്ച് കോഴികളും കൂടി ഉണ്ട്. അത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ് മുട്ടക്കോഴികളെ.
ഇവരാണ് എൻ്റെ കോഴികൾ. ഞാൻ ഇവർക്ക് കുടിക്കാൻ കൊടുക്കണ വെള്ളത്തിൽ ഒന്നിടവിട്ടിട്ട് വെറ്റില കഷായം ചേർക്കും. ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് വെറ്റില കഷായം, ഇവിടെ വീട്ടിലുണ്ടാക്കിയതാണ്. ഇപ്പം ഇത്രയായി. പിന്നെ അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഗ്രോ പ്ലസ് അല്ലെങ്കിൽ വിമറാള് വെള്ളത്തിൽ ചേർത്ത് കൊടുക്കും. അവർക്ക് വിറ്റാമിൻ സപ്ലിമെൻറ്റ് ആവശ്യമാണ് മുട്ടയിടാനും അതിനൊക്കെ. അപ്പം ഞാനങ്ങനെ ചേർത്ത് കൊടുക്കും. ഈ വെറ്റില കഷായം എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് ദാസേട്ടൻ്റെ വീഡിയോ കണ്ട് പഠിച്ചാണ്. ദാസേട്ടൻ്റെ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ. ഇനി ഞാൻ കാണിക്കാൻ പോണത് ഞാൻ തന്നെ ഇവിടെ അടവെച്ച് വിരിയിച്ച കോഴികളാണ്. എൻ്റെ കയ്യിൽ ഇൻക്യുബേറ്റർ ഒന്നുമില്ല, ഞാൻ കോഴിക്ക് അട വെച്ചിട്ട് തന്നെയാണ് വിരിയിക്കാറ്. അപ്പോൾ അവരെയും കൂടി കാണിച്ചു തരാം. ഇത് ഞങ്ങൾ തന്നെ ഇവിടെ ഉണ്ടാക്കിയ കൂടാണ്. രണ്ട് തട്ടായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ഇവരെ ഞാൻ ഒരുമിച്ച് അയച്ചു വിടില്ല, കാരണം നമുക്കിവിടെ സ്ഥലപരിമിതി ഉണ്ട്. അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ പോണ കാരണം ഇവരെ ഇറക്കി പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് ഇവരെ കയറ്റി അടുത്ത ആൾക്കാരെ ഇറക്കുള്ളൂ. ഒരുമിച്ച് ഇറക്കിയതുപോലെ കൊത്തണ പ്രശ്നമുണ്ട്. അപ്പോൾ ഒരുമിച്ച് ഇറക്കാറില്ല. ഇങ്ങനെ അവരെ വലയിൽ വലയിലിടും, പിന്നെ ഇവരെ കയറ്റിയിട്ട് അത് കഴിഞ്ഞിട്ട് അവരെ ഇറക്കും. അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഇവർ മുട്ടക്കോഴികൾ മുട്ട ഇടാണ്ടായപ്പോൾ ഞാൻ പുളിങ്കുരു പൊടിച്ചിട്ട് അത് ഒരാഴ്ച കൊടുത്തു. നല്ല റിസൾട്ടാണ് ഉണ്ടായത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ മുട്ടയിട്ട് തുടങ്ങി. അതുപോലെ തന്നെ ഞാൻ അവർക്ക് വാഴപ്പിണ്ടി അതൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കും. അവർക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരതൊക്കെ പെട്ടെന്ന് തന്നെ തിന്ന് തീർക്കും. അങ്ങനെയാണ്. പിന്നെ ഇപ്പം അവിടെ അടുത്ത് വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണിത്. എല്ലാതും നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഇവർക്ക് ഞാൻ കൊടുക്കുന്ന തീറ്റ ഗോതമ്പ്, അരി, അതുപോലെ തന്നെ ചെറുപയർ, പിന്നെ മുട്ടത്തോട്, മഞ്ഞൾപ്പൊടി ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് പൊടിച്ചിട്ട് നന്നായി പൊടിച്ച് മിക്സ് ചെയ്തിട്ടാണ് ഇവർക്ക് കൊടുക്കാറ്. എല്ലാവരും വെള്ളം കുടിക്കുകയാണ്. ഇവരെ തീറ്റപ്പാത്രം നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, ഇത് പുറത്തുനിന്നൊന്നും വാങ്ങാൻ കിട്ടില്ല. ഇത് ഞാനിവിടെ നമ്മളകത്തൊക്കെ യൂസ് ചെയ്യണ ഫ്ലവർ വേസ് അത് ആവശ്യമില്ല നാശമായപ്പോൾ അതിൻ്റെ പൂവെടുത്ത് കളഞ്ഞിട്ട് മറിച്ച് കമിഴ്ത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവർക്ക് ഇത് ചിക്കി പുറത്ത് കളയാൻ പറ്റില്ല, നമുക്ക് ഫുഡൊന്നും വേസ്റ്റായി പോവില്ല. അങ്ങനൊരു ഉപകാരം കൂടിയുണ്ട്. പിന്നെ ഇവർക്ക് കുടിക്കണ വെള്ളത്തിൽ പിന്നെ കഞ്ഞിക്കൂർക്കയുടെ ഇല ഇലയുടെ നീര് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ മഞ്ഞളുടെ വെള്ളം ഇതാണ് കൊടുക്കാറ് മാറി മാറിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെ കോഴികൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇതാണ് ഞാൻ വളർത്തുന്ന കോഴികൾ. അഴിച്ചു വിട്ടാണ് ഞാൻ വളർത്തുന്നത്. കോഴികൾക്ക് ഞാൻ അസുഖത്തിനധികം കൊടുക്കാറ് തുളസിയാണ്. അതിനാണ് തുളസി ഇവിടെ നട്ടു വളർത്തിയിരിക്കുന്നത്. ഇതാണ് കോഴിയും മക്കളും. ഞാൻ പത്ത് മുട്ട വെച്ചതിൽ ഒമ്പതെണ്ണവും വിരിഞ്ഞു കിട്ടി. ഞാൻ ദാസേട്ടൻ്റെ വീഡിയോ കണ്ടാണ് അട വെച്ചത്. വീഡിയോയിൽ പറയുന്നത് പോലെയാണ് അട വെച്ചത്. ഇവരെ അഴിച്ചു വിട്ട് വളർത്തുന്നതുകൊണ്ട് പ്രധാനമായും നൽകാറ് വീട്ടിലെ വേസ്റ്റും പിന്നെ മറ്റു പറമ്പിലെ മറ്റു അവശിഷ്ടങ്ങളുമാണ്. ഈ മുള്ളൻ കോഴിയുടെയും ആ വെള്ളയുടെയുമാണ് കുട്ടികൾ. അഴിച്ചു വിട്ട് വളർത്തുന്നത് കൊണ്ട് ഇവർക്ക് രോഗപ്രതിരോധ ശക്തി കൂടുതലാണ്. ഇതാണ് എൻ്റെ പൂവൻ. ഇതാണ് ഞാൻ അവർക്കായി നിർമ്മിച്ച കൂട്. ഇതിലാണ് വലിയ കോഴികളെ ഇടാറ്. ഈ കൂട്ടിൽ താറാവിനെയും ഇതിൽ അച്ചിയും കുട്ടിയെയുമാണ് ഇടാറ്. മഴയുള്ള സമയത്ത് മറ്റു ജീവികളുടെ ശല്യത്തിനായി ഇങ്ങനെ വല കെട്ടി. ഇതാണ് എൻ്റെ മൂന്ന് താറാവുകൾ. രണ്ടാണും ഒരു പെണ്ണുമാണുള്ളത്.
ഞങ്ങളിവിടെ മുട്ടയിടുന്ന കോഴികൾക്ക് അരി കൊടുക്കും, ഗോതമ്പ് കൊടുക്കും, ഗോതമ്പ് മുളപ്പിച്ച് കൊടുക്കും, ഗോതമ്പ് കുതിർത്തിയിട്ട്. ഇതാണ് ഇവിടെ കൊടുക്കുന്ന തീറ്റകൾ. പിന്നെ ഇല ഇല ഇലകളും കൊടുക്കാറുണ്ട്. വാഴയില കൊടുക്കും, മുരിങ്ങയുടെ ഇല കൊടുക്കും, പിന്നെ പപ്പായയുടെ ഇല, പിന്നെ കറുകപ്പുല്ല്. ഈ ഈ ഈ ഇലകളാണ് ഇവിടെ ഇലവർഗമായി കൊടുക്കുന്നത്. പിന്നെ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ മഞ്ഞൾ കലക്കി വെക്കും, മഞ്ഞൾപ്പൊടി കലക്കി വെക്കും. ഇതാണ് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം. ഇങ്ങനെയാണ് ഇവിടെ മുട്ടയിടുന്ന കോഴികളെ പരിചരിക്കുന്നത്. വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾക്ക് അരി, സൂചി ഗോതമ്പും, മഞ്ഞൾ കലക്കിയ വെള്ളം, ഗ്ലൂക്കോസ് എന്നിവയാണ് ഭക്ഷണമായി കൊടുക്കുന്നത്. പിന്നെ വിരിഞ്ഞിറങ്ങിയിട്ട് ആദ്യത്തെ ഒരാഴ്ച കൂട്ടിലിട്ട് വളർത്തും. കുഞ്ഞുങ്ങൾ ഒരാഴ്ചയ്ക്ക് ശേഷം ആക്റ്റീവായാൽ അഴിച്ചുവിട്ട് വളർത്തുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കാക്കയും യാർലാടിയും ഒക്കെ കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ അടക്കോഴികളെ കന്നി കന്നിക്കോഴിയാണെങ്കിൽ ഒരു ഒമ്പത് മുട്ടയും, പിന്നെ ആദ്യത്തെ ഒരു ബാച്ച് കഴിഞ്ഞ് രണ്ടാമത്തെ ബാച്ചുള്ള കോഴിയാണെങ്കിൽ ഒരു പതിനഞ്ച് മുട്ടയുമാണ് അടക്കോഴികൾക്ക് വെച്ച് കൊടുക്കുന്നത്. പിന്നെ അടക്കോഴികളെ ഇന്ന് വിട്ടാൽ നാളെ വിടില്ല, പിന്നെ മറ്റന്നേ ഉള്ളൂ വിടുക. അങ്ങനെയാണ് അടക്കോഴികളെ വിടുന്നത്. പിന്നെ അട വെക്കുന്നത് ഒരു പാത്രത്തിൽ പേപ്പർ വിരിച്ച് അതിൽ ഈർച്ചപ്പൊടി ഇട്ട് മുട്ട വെക്കുന്ന ഭാഗത്തേക്ക് ഒരു ചെറിയ കുഴി മാതിരിയാക്കിയാണ് അതിലാണ് മുട്ട വെക്കുന്നത്. ഇങ്ങനെയാണ് അടക്കോഴികളെ ഇവിടെ പരിചരിക്കുന്നത്. അടക്കോഴികൾക്ക് ഇവിടെ ചോറ് കൊടുക്കാറുണ്ട്, പിന്നെ അരിയും ഗോതമ്പും കൊടുക്കാറുണ്ട്. മുട്ടയിടാറായ കോഴികൾക്കാണ് ഏറ്റവും കൂടുതൽ ഗോതമ്പ് മുളപ്പിച്ചിട്ടും ഗോതമ്പ് കുതിർത്തിട്ടും കൊടുക്കുന്നത്. അധികവും മുട്ടയിടാറായ കോഴികൾക്കാണ്. പൂവന്മാർക്ക് പിന്നെ പൂവന്മാർക്ക് പിന്നെ ചോറ് കൊടുക്കും, ഗോതമ്പും. മുട്ടയിടുന്ന കോഴികൾക്ക് കൊടുക്കുന്നത് പോലെ പൂവന്മാർക്കും കൊടുക്കും. പക്ഷേ ചോറ് മാത്രം പൂ കൊടുക്കും പൂവന്മാർക്ക്. അത് തന്നെയുള്ളൂ പൂവന്മാർക്ക് കിട്ടുന്നത് അധികമായി മുട്ടയിടുന്ന കോഴികളിൽ നിന്ന്. വ്യത്യ മുട്ടയിടുന്ന കോഴികളിൽ നിന്ന് വ്യത്യാസമായി പൂവന്മാർക്ക് കിട്ടുന്ന ചോറ് മാത്രമേ ഉള്ളൂ. മുട്ടയിടുന്ന കോഴികൾക്ക് ഇവിടെ ചോറ് കൊടുക്കാറില്ല. പിന്നെ പിടക്കോഴി മുട്ടയിടാറായ കോഴികൾക്കും ചോറ് കൊടുക്കാറില്ല. കൊത്തി അകറ്റിയ കുഞ്ഞുങ്ങൾക്കും ഇവിടെ ചോറ് കൊടുക്കും.
അടക്കോഴികളെ ഇവിടെ നേരത്തെ വിടാറുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മറ്റു കോഴികളെ വിട്ടാൽ അവർക്കൊരു ശല്യമാകും പൂവൻ കാരണം. അതുകൊണ്ടാണ് അടക്കോഴികളെ ആദ്യം വിട്ട് അടക്കോഴികൾ മുട്ടയിൽ വന്നിരിക്കുന്നത് വരെ മറ്റു കോഴികളെ വിടാറില്ല.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് ആദ്യത്തെ ഭാഗത്ത് പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ അയച്ചാൽ ആരും പേടിക്കേണ്ട, എല്ലാ വീഡിയോകളും ഉൾപ്പെടുത്തും. നമ്മൾ പറഞ്ഞിട്ടുള്ള ഫോർമാറ്റ് അനുസരിച്ച് അയക്കുന്ന എല്ലാ വീഡിയോകളും നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.